പ്രോ ഡ്രൈവർ കളിയാണ്. പട്ടി. Welcome back to my channel. ഇപ്പം എന്നെ കാണുന്നുണ്ടാവില്ല, ബൈക്കിനെ ആയിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ വട്ടം ഓട്ടോറിക്ഷ റാമ്പിലൂടെ ഓടിച്ചായിരുന്നു. അതിൻ്റെ പാർട്ട് ടു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നമ്മളപ്പോൾ ഈ ബൈക്ക് വെച്ചിട്ടാണല്ലേ ചാടിക്കേണ്ടത്. ആ വലിയ കാണുമ്പോൾ അത്ര റിസ്ക് ഇല്ലാത്ത പണി പോലെ ഉണ്ട്. നമുക്കെന്തായാലും പോയി നോക്കാം. ഹെൽമെറ്റ് ഇട്ടോ, ഹെൽമെറ്റ് ഇട്ടോ. എൻ്റെ ഓടിക്കലുണ്ടൊന്നും പറയാൻ പറ്റില്ല. ജസ്റ്റ് കിണ്ണങ്ങാച്ചി വണ്ടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീടൊന്നും ഇല്ല, പന്തി കേടൊന്നും കാണുന്നില്ല. നമ്മളെന്തായാലും പറപ്പിച്ച് പോകാൻ പോവാണ്. വീഡിയോ നല്ല റോഡായതുകൊണ്ട് തന്നെ. അതാ ഗൈസ്, പണി വരുന്നുണ്ട്, പണി വരുന്നുണ്ട് അവരാച്ചാ. എൻ്റെ അടുത്താണോ നിൻ്റെയൊക്കെ കളി? പറപ്പിക്കേണ്ടി വരുവാ, പറപ്പിക്കേണ്ടി വരുവാ. ഇല്ല ഇല്ല, നമ്മ സൈഡിലൂടെ പോ, സൈഡിലൂടെ പോ, അത്രേ ഉള്ളൂ. സൈഡ് സൈഡ് സൈഡ്. കുടുക്കി കുടുങ്ങി. ഓ ഗൈസ്, നമ്മളെ വണ്ടി പ്രോയാണ് കേട്ടോ. ആ ഇവിടുന്ന് സ്പീഡ് പോകേണ്ടി വരും. നമ്മളെന്തായാലും ആക്സിലേറ്ററിന്ന് ഇത് വിടുന്നേ ഇല്ല. പണി വരുന്നുണ്ട്. അതാ പണി വന്നു, പണി വന്നു, പണി വന്നു. ഓ സാധാ പോലെ കട്ടക്ക് കട്ടക്ക്. ഓ ഗൈസ്, നമ്മൾ താഴിട്ടു. നമുക്ക് വീണ്ടും വരാം. ചാടിക്കോ, താഴെ പോലെ താഴെ പോലെ താഴെ പോലെ. ആ അപ്പോൾ ഗൈസ്, ആദ്യത്തെ ഇതന്നെ ഫെയിലായിരിക്കുകയാണ്. കാരണം നമ്മൾ നേരത്തെ നമ്മളങ്ങോട്ട് പോയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ റോഡ് മനസ്സിലായല്ലോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പതിയെ കളിക്കണം. അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതൊക്കെ വണ്ടി വെച്ച് ട്രൈ ചെയ്താലോ? ആദ്യം ഇതുകൊണ്ടാവട്ടെ ഗൈസ്, എന്നിട്ട് നമുക്ക് വേറെ വണ്ടി വെച്ച് ട്രൈ ചെയ്യാം. കണ്ടപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തോന്നി, പക്ഷേ ആൾ വിചാരിക്കുന്ന പോലെയല്ല. എടാ ഹെൽമെറ്റ് ഇട്ടിട്ടാ. ഷാ ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിൽ ഞാൻ ആക്സിഡൻ്റ് ആവുന്നുണ്ട്. പിന്നെ എന്നാ പതിയെ പോണം. ആക്രാന്തം നെയ് ഈ വ്യൂ ഇട്ടാലോ? ഓ എൻ്റെ മോനെ, ഇൻറ്റീരിയർ പൊളി സീൻ തന്നെ. പക്ഷെ ഇങ്ങനെ ഇട്ടാ എനിക്കൊന്നും തിരിയൂല. ഈട നിർത്തടാ, നിർത്ത് നിർത്ത് നിർത്ത്. ഓക്കെ, ഇതേപോലെ പോ, ഇതേപോലെ pro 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 pro. Yes, രണ്ടാമത്തെ ഫെയിൽ. അപ്പം നമുക്ക് രണ്ടാമതും കാണാം. സ്റ്റക്ക്. ആ ഓക്കെ ഗൈസ്, അപ്പോൾ ഓപ്പ് ചെയ്യുക, എന്നിട്ട് പതിയെ പതിയെ എടുത്തോണ്ട് പോവുക. ആക്രാന്തം പിടിച്ചിട്ട് നേരെ പോയാൽ നമ്മൾ താഴെ കിടക്കുന്നു ഗൈസ്. എന്തായാലും പൊളി തന്നെ. അതേപോലെ പോയാൽ നമ്മൾ ഇന്ന് അത് കിടക്കുന്നതായിരിക്കും. വീഡിയോ അത്യാവശ്യം ലെങ്ത് ആവാൻ ചാൻസ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നുകൂടി പറയാൻ, പതിയെ പതിയെ നെയ്യ് ആക്രാന്തം.
ഓക്കെ, ഇവിടെ നമ്മൾ കൂളായിട്ട് കിടക്കും. ആ കിടക്കല്ലേ. ഓക്കെ, അത് വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ചെറിയൊരു പ്രശ്നമുണ്ട്. ഇവിടെ നല്ല സ്പീഡ് പോയിട്ട് നമ്മളെ പറ്റിക്കേണ്ട പരിപാടിയാണ്. നമ്മളൊരു മീഡിയം സ്പീഡിലേ പോകുന്നില്ലൂ. പക്ഷേ ഇതിൻ്റെ നേക്കങ്ങോട്ട് എനിക്ക് കിട്ടുന്നില്ല. കിട്ടിനെ ഇപ്പോൾ പറപ്പിക്കും. ഓക്കെ ഗൈസ്, ഇത് മൂന്നാമത്തെ. ഇനി നമ്മൾ അവിടെ എത്തിയിട്ടായിരിക്കും കാണല്. ഓക്കെ ഗൈസ്, ഇന്ന് ഇതിൽ ഞാനവിടെ കടത്തിയിട്ടില്ലെങ്കിൽ ആ ഇതിൻ്റെ നേക്കൊന്നും എനിക്കത്ര കിട്ടിയിട്ടാ. നമ്മളെന്തായാലും സ്പീഡ് പോകുന്നില്ല, സ്പീഡ് ഇത്തിരി കുറക്കുന്നുണ്ട്. നല്ല സ്പീഡ് പോകുന്ന ഫീലുണ്ട് ഗൈസ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലേ. ഓ തലക്കടി കിട്ടി ഗൈസ്, തലക്ക്. ഓക്കെ ഗൈസ്, നമ്മൾ ആടെ എത്തിയിട്ട് കാണാം. ഗൈസ്, അങ്ങനെ നമ്മളവിടെ ചാടി കടന്നിരിക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ഹെൽമറ്റും കൂടി ഇട്ടിട്ട് ചെക്കായി. ഇനി നമുക്ക് അതും കൂടി കടന്നിട്ട് നമുക്ക് ബാക്കി എക്സ്പ്ലോറിങ് ചെയ്യാം. നമ്മളിതിൻ്റെ വായിൽ പോയി കയറും ഇപ്പം മിക്കവാറും. ഓരോ പാര വെച്ചോളൂ, നമുക്കിത്തിരി മുന്നോട്ട് പോകുന്നേ നല്ലത്. ഓക്കെ, ഇവിടുന്ന് നമ്മൾ നൈസിൽ വളക്കുന്നു, എന്നിട്ട് എടുത്തുകൊണ്ട് പോകുന്നു. വണ്ടി അമ്മാരി ലുക്ക് സാധനം. നമുക്ക് റിവേഴ്സ് എടുത്തോ അറ്റാ പോക്കുപോയാലോ. വേണ്ട, സർക്കസിന് ഞാൻ മുതിരുന്നില്ല. ഡിസ്ക് ബ്രേക്ക് ആട്ടോ. ബ്രേക്ക് ഇത്തിരി കുറവാണ് വണ്ടിക്ക്. പക്ഷെ ഓ എൻ്റെ മോനെ, നമ്മൾ ഇത്തിരി സൂക്ഷിക്കേണ്ടതാണ്. ഇവിടെ വളക്കാൻ പറ്റൂല, അതാണ് മെയിൻ പ്രശ്നം. നമ്മൾ ബാക്കോട്ട് പോകാൻ സ്ഥലമുണ്ട്, പക്ഷെ എൻ്റെ ഡ്രൈവിങ് ആയതുകൊണ്ടേ പറയാൻ പറ്റൂല. ഇതിൻ്റെ പാറ്റേണെന്ന് മനസ്സിലാക്കണം. മൊത്തം പ്ലാനും വേണം കിടക്കണമെങ്കിൽ. നമുക്കൊന്ന് ഓക്കെ, ഇത് രണ്ടും കൽപ്പിച്ചില്ല കടപ്പാണ്. ഏ നടുക്ക് ഒരു അറ്റ നിപ്പ് നിൽക്കണം, ഇത്രയല്ലോ വൈബ്. എല്ലാവരും ലൈക്ക് അടിച്ചോളി. Okay, no problem no problem no problem. നമ്മളൊരു പൊടിക്ക് റിവേഴ്സ് എടുത്തിട്ടില്ല. ഓ ആടെ ഒരു കണ്ടെയ്നർ നിന്ന് തിരിയുന്നുണ്ട് പാര വെക്കാനായിട്ട്. എടാ രണ്ടെണ്ണം ഉണ്ടാ, കുന്ത രക്ഷപ്പെട്ടത് ഭാഗ്യ. രണ്ടെണ്ണം ഉണ്ടായി, രണ്ട് മൂന്നെണ്ണം ഉണ്ടായിനാടാ. അമ്മ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും നമ്മ കടന്നു കിട്ടി. ഇനിയിപ്പം ആടെ പകുതിക്ക് വീണ പിന്നെ എന്നെ കൊണ്ട് വഹിച്ച ഇനി ആദ്യം വരാൻ. ഞാൻ പിന്നെ ഇറങ്ങി നടക്കും. കഴിഞ്ഞ വട്ടം എങ്ങനെയല്ലോ കറക്കി കുത്തി ഫിനിഷാക്കിയതാണ്. പാതി ഓടിയിട്ടും പാതി ബൈക്കിലും പാതി ഓട്ടോറിക്ഷയിലും. അങ്ങ് ആ വീഡിയോ കാണാത്തവരുണ്ട് ഉടനെ പോയിട്ട് അത് കാണുക.
ഹൈ കണ്ടെയ്നറായിട്ട് ഒന്ന് പെട്ടെന്ന് വാ, അടിച്ചേറി പോണ്ടാന്ന്. ഓക്കെ, നമ്മൾ പണി തുടങ്ങിയിരിക്കുകയാണ്. കണ്ടെയ്നർ അതാ അതാ കുരിശ് കുരിശ് കുരിശ്. ഇതെന്തെന്നറേ ഇങ്ങനെ പണിഞ്ഞു വെച്ചിനി? പണിയാത്തവനോട് ഏ എന്താ കേട്ടോ പോട്ടി, പണിയറിയാത്തവനാണെന്നും ചെയ്ത് ചെയ്തു വെച്ചിനി. എന്നെ പോലെ ഇല്ലവനാന്ന് തോന്നുന്നു. എടാ ഒന്ന് ചെരിഞ്ഞ താഴോട്ട്. ഓ ഇവിടെ കുരിശ്. എന്തെന്ന് പാരാക്കാനായിട്ട് ഇത് മറ്റേനേക്കാളി സീനാട്ടാ. ഇതാറ്റം ബസ്സിനെ കൊണ്ട് കടപ്പിച്ചാ നോക്കിയാലോ. ആ അടുത്ത് നമുക്ക് ബസ്സിനെ കൊണ്ട് നോക്കാം. എടാ ഒന്ന് തിരിയടോ, ചതിക്കലടോ. വണ്ടി തിരിയുന്നില്ലേ? തിരിയുന്നുണ്ടോ? തിരി. ഏ എന്തെന്നിത്? ആ ഞാനിടുന്ന പ്രോ ഡ്രൈവർ കളിയാണ്. പട്ടി നിർത്തിയാ നമുക്ക്. ഗൈസ് നമുക്കിത് നടന്ന് ഫിനിഷ് ആക്കിയല്ലോ, ഒരു വെറൈറ്റിയാണ്. ഇതേപോലത്തെ വണ്ടി കിട്ടുമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്, പണ്ട് കാര്യമില്ല. ഗൈസ് ഇവിടുന്ന് രക്ഷയില്ല, രക്ഷയില്ല, രക്ഷയില്ല. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ വീണ്ടും വന്നിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഞാനിവിടെ പെട്ട പെട്ടിട്ടാണുള്ളത്. സോ നമുക്ക് ഇറങ്ങിയിട്ട് നടക്കാം. ഇറങ്ങി നടക്കുമ്പോൾ സൂക്ഷിക്കണം, താഴെ പോകാൻ പാടില്ല. ചാടിയാന്ന് ഇവൻ ഇറങ്ങലിയോ? കറക്റ്റ് ഇറങ്ങി. ഇനി ചാടിയാൽ നമുക്ക് അവിടെ എത്തുക. നമുക്ക് ചാടി നോക്കാം. എടാ വണ്ടി താഴെ പോയാ? ഓ വണ്ടി കിട്ടി ഗൈസ്, നമുക്ക് വണ്ടി കിട്ടി. നമ്മൾ ഇറങ്ങിയല്ലോ. നമുക്ക് നോക്കാം, എന്തായാലും എടുത്തിട്ട് നോക്കാം വണ്ടി. കുഴി, ഓ കുഴിന്ന് പുറത്തിറങ്ങി തോന്നുന്നു ഗൈസ്. ഓ അല്ല, നമ്മൾ വീണ്ടും വീണ്ടും പണിയിലേക്കാണ് പോകുന്നത്. നമുക്ക് എന്തായാലും റിവേഴ്സ് പോവാം. ഓ നമ്മ പ്രോ ആയതുകൊണ്ട് തന്നെ വളരെ ചിന്തിച്ച് ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ അതിൽ നിന്ന് കൂളായിട്ട് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഇറങ്ങി നടക്കാന്നല്ലേ വിചാരിച്ചേ, അവിടെ മൊത്തം അങ്ങനത്തെ പാരല്ലേ. ബ്രേക്ക് ഡിസ്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല, പിടിച്ച പിടിച്ചിട്ട് നിൽക്കും. വണ്ടിക്കുന്നൊരു ഒട്ട സൈലൻസറിൻ്റെ അടുത്ത് അതെന്തെങ്കിലും ആവട്ടെ, നമ്മ വിഷയത്തിൽ നിന്ന് തെന്നി മാറി. എടാ ഇതെന്തെന്ന് പറയാ, ഇതൊരു വെറൈറ്റി ആണല്ലോ. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടത് അത്രയേ ഉള്ളൂ സെറ്റ്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ നമ്മളെ കഥ കയ്യും. ഹെൽമെറ്റ് പോലും ഇട്ടില്ല ചങ്ങായി. ഹെൽമെറ്റ് ഇട്ടേ, മുടിയിലോട് പിന്നെ പ്രൊട്ടക്ഷനാണ് ചങ്ങായി. മാസ്കെല്ലാം ഇട്ടിട്ടാ വരുന്നിനി, മുഖം കാണാൻ പാടില്ല. ആ ഹെൽമെറ്റ് ഇട്ടേക്കാ, ഇല്ലെങ്കിൽ തലയടിച്ചിട്ട് നേരത്തെ നേരത്തെ ചത്ത പോലെ ചാവണ്ട. എന്നെ കൊണ്ട് വയ്യ ഇനി അങ്ങനെ വരണ. ആടെ അങ്ങ് മൂന്ന് നാല് പാരകളാണ്, പപ്പാരകൾ. നമ്മ രണ്ടും കൽപ്പിച്ച് ഒറ്റ എടുപ്പിലെടുത്താലോ. നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. വീടുന്ന് വേണമെങ്കിൽ നമുക്ക് ഇറങ്ങി നടക്കാം, അത് എൻ്റെ ഒരു കണ്ടുപിടുത്തം.
ആ ഇങ്ങനെ കൊണ്ടുപോകും. ഇവിടുന്നൊന്നും നമ്മൾ രക്ഷപ്പെടേണ്ട കൂട്ടൂല. ഏ നമ്മ പറന്ന് രക്ഷപ്പെടുക, പറക്കുക, താഴെ കിടക്കുക. ഓ ഇത് മൊത്തം എന്നെ കലിപ്പ്. ഇനിയിപ്പം അങ്ങനെ വന്ന് നമുക്ക് ആടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ നീണ്ട പരിശ്രമത്തിലൊടുവിൽ അത് നമ്മൾ ആക്കിയിരിക്കുകയാണ്. നമ്മളത് കടത്തി, അത്രയേ ഉള്ളൂ. സെറ്റ്. കുറച്ച് പണി പെട്ടു. ഓക്കെ, നമുക്ക് നേരെ പോകാം. ആ വേറെ ആടെങ്കിലും പണിയുണ്ടോ? എനിക്ക് ഉറപ്പാണ്. നമുക്ക് പതിയെ പോയാൽ മതി. ആ റോഡുണ്ട് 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 റോഡുണ്ട്. പോ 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 പോ. ഏ റോഡില്ലേ? എടാ ഈടുന്നമ്മ എന്നാക്കുണ്ട്? ഇത് ശരി പണിഞ്ഞ് പൂർത്തിയായിട്ടാന്ന് തോന്നുന്നു. ഈടുന്നമ്മ പറക്കുവാ വേണ്ട. ഓ ഷെറ്റ്, നമ്മ പണിയെ പണിഞ്ഞ് ശരിക്ക് പൂർത്തിയായിട്ടാ ആടെ വരണത്ര. നമ്മളിനിയിപ്പോൾ എന്താക്കും? ജെറ്റ് എടുത്താലോ നമുക്ക് ഗൈസ്? നമ്മൾ ജെറ്റ് എടുത്തിട്ട് ആടെ എത്തുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബൈക്ക് വിളിക്കുക, അതാ നല്ലതെന്നാ തോന്നുന്നത്. ആടെ പണിയാത്തത് നമ്മൾ എങ്ങനെ നന്നാക്കി എടുക്കും? ഓക്കെ, ഏ അതതിലും വലിയ കോമഡി. എടാ ആടെ വന്നാൽ ഞാനെങ്ങനെ കയറും? അയ്യാ കഷ്ടപ്പാട്. ഓക്കെ, അത് പണിഞ്ഞ് നേരെയായിട്ട് നമുക്ക് കാണാം. Thanks for watching.